Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു mushroom റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു can mushroom കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ക്യാൻ അല്ലാത്ത mushroom കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. എന്നിട്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ക്യാനിലുള്ള mushroom ആട്ടോ ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത്. ഇത് കട്ട് ചെയ്തിട്ടുള്ള പീസാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഒരു വെള്ളത്തോടെയാണ് ഇതിലുള്ളത്. നമുക്ക് ആദ്യത്തെ വെള്ളം ഒന്ന് ഒഴിവാക്കി കളയണം. അതിനായിട്ട് ഞാനിതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കതിൻ്റെ വെള്ളം ആവശ്യമില്ല, നമുക്ക് mushroom മാത്രം മതി. ഇങ്ങനെ കട്ടായിട്ടുള്ള കട്ട് ചെയ്തിട്ടുള്ള മഷ്റൂംസ് ആട്ടോ ഇത്. അപ്പോൾ ഇത് മുഴുവനായിട്ടുള്ള mushroom കൊണ്ടാണെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. കട്ട് ചെയ്യണം നിർബന്ധമില്ല. അങ്ങനെ മുഴുവനോടെയും നമുക്ക് വേണമെങ്കിൽ റോസ്റ്റ് ചെയ്യാം. പക്ഷേ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്തിട്ടായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ എന്തായാലും നമ്മളിത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു മസാലപ്പൊടി ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ഒരു ഒരു ടീസ്പൂണ് കുരുമുളകും ഒരു അര ടീസ്പൂണ് വലിയ ജീരകവും കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും അതിലൊരു പട്ട, ഒരു ചെറിയൊരു പീസ് ഗ്രാ ഒരു ഗ്രാമ്പും ചെറിയൊരു പീസ് പട്ടയും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം സൈസിലുള്ള മൂന്ന് സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മഷ്റൂമിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് വേണം നമ്മൾ സവാള എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഒക്കെ ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുള്ളത്, അതുപോലെ അര ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ കുരുമുളകും ജീരകമൊക്കെ പൊടിച്ചിട്ടുള്ള ആ ഒരു പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള തക്കാളി കേട്ടോ ഇട്ടിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളി നല്ലപോലെ വെന്തുടഞ്ഞ് കിട്ടിക്കോളും. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ ചില്ലി പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് കെച്ചപ്പ് ചേർത്ത് കൊടുത്താലും മതി. കെച്ചപ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം.
അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ടൊമാറ്റോ ഇട്ടിട്ടുള്ളതാണ്, അപ്പോൾ ഇതുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിനായിട്ടുള്ള മഷ്റൂംസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ നല്ലപോലെ വഴന്ന് വന്നു കേട്ടോ, മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഈ മഷ്റൂംസും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മസാലകളൊക്കെ മഷ്റൂമിലും പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. ഇതിൽ നമ്മൾ ഇപ്പം വെള്ളം ചേർക്കുന്നില്ല, കാരണം മഷ്റൂംസിൽ നിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തിളക്കുന്ന വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടി കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അടുപ്പ് തുറന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് അടച്ചു വെച്ച് നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് വേകുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ മഷ്റൂംസിന് ഒരുപാട് സമയമൊന്നും വേവില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള mushroom roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മഷ്റൂംസ് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.